പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ ആ വഴിത്തിരിവ് വന്നു സംഭവിക്കുകയാണ്. പല്ലവിയെ ചെന്ന് കാണുകയാണ് അഭിഷേക്. എന്താ അഭിഷേക് ഏട്ടാ ഇങ്ങോട്ട് വരാൻ എന്തു പറ്റി? പല്ലവി ഇങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്. ആ പറയൂ ചേട്ടാ, എന്താണ്, എന്തു പറ്റി? നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നതല്ല എന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അതെന്ത് ചേട്ടാ അങ്ങനെ പറയാൻ? എന്തെങ്കിലും സംഭവിച്ചോ? എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറയാം, നീ എന്നെ ചേട്ടാ എന്നല്ലേ വിളിക്കുന്നേ? അതെ, അത് നമ്മുടെ ബന്ധവും അങ്ങനെ തന്നെ ആയതുകൊണ്ടാണ്. എന്ത്? മനസ്സിലായില്ല. നീ യഥാർത്ഥത്തിൽ എൻ്റെ സഹോദരിയാണ്, എൻ്റെ അമ്മയുടെ വയറ്റിൽ പിറന്ന സഹോദരി. അതെങ്ങനെ ശരിയാകും? അപ്പോ ഇവിടെയുള്ള കൃഷ്ണനെ അച്ഛൻ അതെങ്ങനെ? അതാണ് പറഞ്ഞത്, ഇതെല്ലാം എൻ്റെ അച്ഛൻ ചെയ്ത ചതിയുടെ ഫലമായി സംഭവിച്ചതാണ്. യഥാർത്ഥത്തിൽ നിന്റെ അച്ഛൻ കൃഷ്ണനല്ല, അവർ നിന്നെ ദത്തെടുത്തതാണ് എന്നതാണ് സത്യം. നീ എൻ്റെ സ്വന്തം സഹോദരിയാണ്, ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ പല്ലവി. ഇതിനിടയിൽ അവിടേക്ക് കടന്നു വരുന്ന കൃഷ്ണേട്ടൻ, പല്ലവി മോളെ അവനോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട, വാ ഉള്ളിലേക്ക് വാ എന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നിങ്ങൾ എന്തൊക്കെ ശ്രമിച്ചാലും സത്യം ഒരു നാൾ പുറത്തു വരും. ആ സത്യം മൂടിവെക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല കൃഷ്ണേട്ടാ. നിങ്ങൾക്ക് സത്യം എന്നെങ്കിലും വെളിപ്പെടുത്തേണ്ടതായ അവസരം വരും, എനിക്കത് ഉറപ്പുള്ള കാര്യമാണ്. ഇതോടെ കൃഷ്ണേട്ടനാകെ തകർന്നു പോയിരിക്കുകയാണ്. അയാളുടെ സംസാരത്തിൽ നിന്ന് ഇപ്പോൾ അഭിഷേക് പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് അവൾ. ഇതോടെ ഞെട്ടിപ്പോകുന്ന അവൾ കൃഷ്ണേട്ടനോട്, അച്ഛാ, അഭിഷേക് പറയുന്നതിൽ എന്താണ് സത്യമുള്ളത്? നിങ്ങളെന്നെ ദത്തെടുത്തതാണോ? എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. അച്ഛൻ എന്നോട് സത്യം പറ, എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്? ഇതോടെ കൃഷ്ണേട്ടനാകെ പകച്ചു പോവുകയാണ്. സത്യങ്ങൾ അവളോട് പറഞ്ഞാൽ എന്നെ വെറുക്കുമോ എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇതോടെ തല താഴ്ത്തിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് അയാൾ. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഇതോടെ തിരിച്ചറിയുകയും ചെയ്യുന്നു പല്ലവി. എന്നാൽ ഇതേ സമയം തിരികെ വീട്ടിലേക്കെത്തുന്ന ദേവബാല തൻ്റെ അച്ഛനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. മോളെ, എന്താണ് ഇനി ചെയ്യാനുള്ളത്? അഭിഷേക് നമ്മൾ വിചാരിച്ചതുപോലെ നമ്മുടെ വഴിക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ ആ ഇഷയുടെ പിറകെ തന്നെയാണ്. അതുകൊണ്ട് ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അഭിഷേകിന്റെ കാര്യത്തിൽ നീ എന്തെങ്കിലും തീരുമാനമെടുത്തിട്ടുണ്ടോ? അഭിഷേകിനെ ഞാൻ എങ്ങോട്ടും വിട്ടുകളയില്ല അച്ഛാ. ഞാനില്ലാതെ അവനൊരു ജീവിതം ഉണ്ടാവുകയില്ല, ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കുകയില്ല. അതിനുവേണ്ടി ഏതറ്റം വരെ പോകണമോ ആ അറ്റം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. അവൻ ഞാനില്ലാതെ നരകിക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയുള്ള പ്ലാനെല്ലാം ഞാനിപ്പോൾ ശരിയാക്കിയിട്ടുണ്ട്. ഞാനത് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരാം. ഇത് കേട്ട് ആകെ ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ദേവരാജൻ. എൻ്റെ മകൾ അതിരുവിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ മുതലായ ചോദ്യങ്ങൾ ഇപ്പോൾ ബാക്കി ആവുകയും ചെയ്യുന്നു. ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് റാംമോഹൻ നീക്കങ്ങൾ ആരംഭിക്കുമ്പോൾ റാംമോഹനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഡോക്ടർ ഇഷയെ വിളിച്ച് അറിയിക്കുകയാണ്. റാംമോഹന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ ബെറ്ററാണ് എങ്കിലും കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെയല്ല. അച്ഛൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ തന്നെ വേണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും മോളെ. മറ്റു കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇഷ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന് ഇഷ ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് രാഹുൽ തൻ്റെ നീക്കം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് ഇഷയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.